പ്രിയപ്പെട്ടവരെ, സ്ട്രെയിറ്റ് ലൈൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഈ കഴിഞ്ഞ ദിവസം American president Donald Trump Truth social media പ്ലാറ്റ്ഫോമിൽ വളരെ ശ്രദ്ധേയമായ ഒരു പ്രസ്താവന നടത്തുകയുണ്ടായി. നൈജീരിയയിൽ കൊല ചെയ്യപ്പെടുന്ന ക്രിസ്ത്യാനികൾക്ക് വേണ്ടി ഭരണകൂടം ഇടപെടുന്നില്ലെങ്കിൽ അവിടേക്കുള്ള എല്ലാ സാമ്പത്തിക സഹായവും നിർത്തലാക്കുമെന്നും ഭരണകൂടത്തിൻ്റെ തണലിൽ തഴച്ചു വളരുന്ന തീവ്രവാദ പ്രസ്ഥാനങ്ങളെ അമർച്ച ചെയ്യുന്നതിന് വേണ്ട സൈനിക നടപടികൾ ആരംഭിക്കാൻ തൻ്റെ ഭരണ സംവിധാനത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നുമാണ് TRUMP കുറിച്ചത്. ഇംഗ്ലീഷ് ഭാഷയിൽ സെലക്റ്റീവ് പെർസെപ്ഷൻ എന്ന ഒരു പ്രയോഗമുണ്ട്. നമുക്ക് ചുറ്റും നടക്കുന്ന അനേക കാര്യങ്ങളിൽ, സംഭവങ്ങളിൽ നമുക്കേറ്റവും ഇഷ്ടപ്പെട്ടത് മാത്രം കാണുകയും പലതവണ ആവർത്തിക്കപ്പെട്ടതോ അധിക ഗൗരവ സ്വഭാവമുള്ളതോ നീതിയുടെ അങ്ങേയറ്റത്തെ ഭീകരമായ ധ്വംസനം നടക്കുന്നതോ ഒക്കെ ആവാം. അപ്പം അങ്ങനെയുള്ള പലതിനെയും നമ്മൾ കാണാതെ ഇരിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് സെലക്റ്റീവ് പെർസെപ്ഷൻ. ഇന്ന് ലോകമെങ്ങും ഈ ഒരു സെലക്റ്റീവ് പെർസെപ്ഷൻ പടർന്നു പിടിക്കുന്നുണ്ട്, പ്രത്യേകിച്ച് നമ്മുടെ മലയാളക്കരയിലും. നമ്മൾ നമ്മുടെ നാട്ടിൽ ഐക്യദാർഢ്യ റാലികളും പ്രകടനങ്ങളും നടത്താറുണ്ട് ഗസയിലെ, പലസ്തീനിലെ നിരപരാധികളായ മനുഷ്യർക്ക് വേണ്ടി, അവിടെ നിഷേധിക്കപ്പെട്ട മനുഷ്യാവകാശങ്ങൾക്ക് വേണ്ടി. എന്നാൽ അത്തരമുള്ള ഒരു ഐക്യദാർഢ്യ റാലികളിലും അത് സംഘടിപ്പിക്കുന്നവരോ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ നേതാക്കന്മാരോ വാടകയ്ക്ക് പ്രസംഗിക്കാനായി വിളിക്കപ്പെട്ട ബഹുമാന്യരോ ഗസയ്ക്കപ്പുറം പാലസ്തീനപ്പുറം അവരുടെ കാഴ്ചപ്പാടുകൾ എത്താറേയില്ല, അവരുടെ നോട്ടം നീളാറേയില്ല. അവരാരും ഇന്നോളം നൈജീരിയയിലെ, SUDAN ഇലെ, അർമേനിയയിലെ, ഇറാഖിലെ, സിറിയയിലെ നിരപരാധികളായ ബഹുശതം വരുന്ന മനുഷ്യർക്കു വേണ്ടി ഒരക്ഷരം ഉരിയാടിയിട്ടില്ല. അവിടെ ധ്വംസിക്കപ്പെടുന്ന മനുഷ്യാവകാശങ്ങൾക്ക് വേണ്ടി ഇന്നോളം ശബ്ദിച്ചിട്ടില്ല. അവിടെ നിന്നുയരുന്ന നിലവിളികൾ അവരുടെയൊക്കെയും ബധിരകർണങ്ങളിൽ തട്ടി നിശ നിശബ്ദമായി മാറുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. നൈജീരിയയെക്കുറിച്ചാണ് TRUMP പറഞ്ഞത്. വളരെ ഗൗരവത്തോടെ ലോകം നോക്കേണ്ട ഒരു രാജ്യമാണ്. അവിടുത്തെ ക്രൈസ്തവർ ഒരു വംശഹത്യയുടെ വക്കിലെത്തി നിൽക്കുകയാണ്. കഴിഞ്ഞ പതിനഞ്ച് വർഷത്തിനുള്ളിൽ ഒരു ലക്ഷത്തി മുപ്പതിനായിരം മനുഷ്യർ മതത്തിൻ്റെ പേരിൽ നിഷ്ഠൂരമായി കൊല ചെയ്യപ്പെട്ട ഒരു രാജ്യമാണ് നൈജീരിയ. കണക്കുകൾ പറയാണ്, കഴിഞ്ഞ ഏഴ് മാസത്തിൻ്റെ ഉള്ളിൽ എണ്ണായിരത്തോളം ക്രൈസ്തവർ അവിടെ കൊല ചെയ്യപ്പെട്ടു. അത്രയും ആളുകൾ, ഏഴായിരത്തി എണ്ണൂറിനടുത്ത് ആളുകൾ തട്ടിക്കൊണ്ടു പോകപ്പെട്ടു. അതിൽ കുട്ടികളുണ്ട്, സ്ത്രീകളുണ്ട്. ആരും അവരുടെ മനുഷ്യാവകാശങ്ങളെക്കുറിച്ച് ഇന്നോളം ഒരു വാക്ക് പറഞ്ഞിട്ടില്ല. അവിടെ നിന്നുയർന്ന നിരപരാധികളുടെ നിലവിളികളെ ഗൗനിച്ചിട്ടേയില്ല. പ്രതിദിനം നൈജീരിയയിൽ ഇപ്പോൾ കണക്കുകൾ പറയുന്നത് മുപ്പത് ക്രൈസ്തവർ ഓരോ ദിവസവും കൊല ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ്. നൈജീരിയയിൽ നിന്നുള്ള വളരെ ഹൃദയഭേദകമായ കരളലിയിക്കുന്ന ഒരു കഥ പറയാം. രണ്ടായിരത്തി പതിനെട്ടിൽ നൈജീരിയയുടെ തലസ്ഥാനമായ അബൂജയുടെ പ്രാന്തപ്രദേശങ്ങളിലുള്ള ഒരു ക്രൈസ്തവ കുടുംബത്തിൻ്റെ കഥയാണ്. തങ്ങളുടെ കൃഷിയിടത്തിൽ അപ്പനും അമ്മയും അഞ്ച് മക്കളും അടങ്ങുന്ന ഒരു കുടുംബം ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ബോക്കോ ഹറാമിൻ്റെ തീവ്രവാദികൾ അവരെ വളയം ചെയ്യുന്നത്. ആ കുടുംബത്തിൻ്റെ മുമ്പിൽ ജീവിക്കാൻ ഒരു ഔദാര്യം ഈ തീവ്രവാദികൾ വെക്കുകയാണ്.
ആ കുടുംബത്തിലെ മൂത്ത മകളുടെ കൂടെ, ജുനൈദ എന്നാണ് ആ പെൺകുട്ടിയുടെ പേര്, അവളുടെ കൂടെ അപ്പൻ ലൈംഗിക ബന്ധത്തിലേർപ്പെടുകയാണെങ്കിൽ കുടുംബത്തെ ജീവിക്കാൻ അനുവദിക്കാം. ആരുടെ മുമ്പിലാണ് അപ്പൻ മകളെ മകളുമായി ലൈംഗിക ബന്ധത്തിലേർപ്പെടാം? ഈ തീവ്രവാദികളുടെയും ആ കുടുംബത്തിൻ്റെയും കൺമുമ്പിൽ, പെറ്റമ്മയുടെയും സഹോദരങ്ങളുടെയും മുമ്പിൽ. അതായിരുന്നു ജീവിക്കാനുള്ള ഉപാധി. ആ പിതാവ് നീതിബോധമുള്ള ക്രൈസ്തവൻ മരണമാണ് തിരഞ്ഞെടുക്കുന്നത്. ജുനതയൊഴിച്ച് ആ കുടുംബത്തിലെ ബാക്കി എല്ലാ അംഗങ്ങളും തീവ്രവാദികളുടെ തോക്കിനിരയായി. അവൾ ലൈംഗിക അടിമയായി പിടിക്കപ്പെട്ടു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സന്നദ്ധ സംഘടനകളുടെ പ്രവർത്തന ഫലമായി എങ്ങനെയോ അവൾ സ്വതന്ത്രയായി. അവൾ മാധ്യമങ്ങളോട് ഇങ്ങനെയാണ് പറഞ്ഞത്. അവളൊരു ക്രിസ്ത്യാനിയായിരുന്നു. അവൾ ഇങ്ങനെ പറയുകയാണ്, ഞാൻ ആ അതിക്രമികളോട് ക്ഷമിക്കുന്നു, അവരുടെ ആത്മാക്കളുടെ വീണ്ടെടുപ്പിനായി ഞാനിപ്പോൾ പ്രാർത്ഥിക്കുകയാണ്. കരളലിയിക്കുന്ന ഇതുപോലുള്ള ഒരുപാട് കഥകൾ, സ്ത്രീകളുടെ കണ്ണീരിൽ കുതിർന്ന കഥകൾ, സ്വന്തം അമ്മമാരുടെ കയ്യിൽ നിന്ന് പറിച്ചെടുത്തു കൊണ്ടുപോകുന്ന ക്രൈസ്തവ ബാലന്മാരുടെ അലയടിക്കുന്ന നിലവിളികൾ. പണ്ട് ബാൾക്കൻ രാജ്യങ്ങളിൽ തുർക്കി പട്ടാളം നടപ്പിലാക്കിയ ബ്ലഡ് മണി പോലെ തത്തുല്യമായിട്ടുള്ള അമ്മമാരുടെ കയ്യിൽ നിന്ന് പിഞ്ച് ബാലന്മാരെ പറിച്ചുകൊണ്ടുപോയി തീവ്രവാദ ക്യാമ്പുകളിൽ പരിശീലനത്തിനും അടിമപ്പണിക്ക് നിയോഗിക്കുന്ന ഭീകരമായ മനുഷ്യത്വരഹിതമായ അതിക്രമങ്ങൾ നൈജീരിയയിൽ ദിനംപ്രതി വർദ്ധിച്ചു വരികയാണ്. ഭരണകൂടത്തിൻ്റെ തണലിലാണ് ഈ തീവ്ര മതശക്തികൾ വളർന്നു വരുന്നത്. SUDAN ഇലെ സ്ഥിതി വ്യത്യസ്തമല്ല. ആഭ്യന്തര കലഹത്തിൻ്റെ പേരിൽ കഴിഞ്ഞ ദിവസം രണ്ടായിരത്തി അഞ്ഞൂറിലധികം ആളുകളെയാണ് നിരത്തി നിർത്തി തീവ്രവാദികൾ തോക്കിനിരയാക്കിയത്. പുരാതന അർമേനിയൻ ക്രൈസ്തവർ താമസിച്ചിരുന്ന അസർബൈജാന്റെയും അർമേനിയയുടെയും ഇടയ്ക്കുള്ള നഗോർണോ കാരബാക്ക് എന്ന് പറയുന്നൊരു പ്രദേശമുണ്ട്. അവിടെ നിന്ന് രണ്ടു വർഷം മുമ്പ് തുർക്കിയുടെയും റഷ്യയുടെയും പിന്തുണയോടെ അസർബൈജാന്റെ പട്ടാളം ഒരു ലക്ഷത്തി ഇരുപതിനായിരം മനുഷ്യരെ അർമേനിയയ്ക്ക് ആട്ടിപ്പായിച്ചിട്ടുണ്ട്. അവരെവിടെ എത്തിയെന്നോ മരുഭൂമിയിൽ എത്ര മരിച്ചു വീണെന്നോ ലോകത്തിനൊരു കണക്കില്ല, അറിയാനൊട്ട് ആഗ്രഹവുമില്ല. കാരണം അവർ ക്രൈസ്തവരായിപ്പോയി എന്നുള്ളതാണ്. ഇറാഖിൽ, സിറിയയിൽ ഈ കഴിഞ്ഞ വർഷങ്ങളിലെ ആഭ്യന്തര സംഘർഷങ്ങൾക്കിടയിൽ കൊല ചെയ്യപ്പെട്ട ക്രൈസ്തവരുടെ എണ്ണം ആർക്കെങ്കിലും വല്ല തിട്ടവുമുണ്ടോ? നമ്മൾ അതിമാരകമായ സെലക്റ്റീവ് പെർസെപ്ഷൻ എന്ന് പറയുന്ന രോഗത്തിന് അടിമകളായിപ്പോയി, മനസാക്ഷി പോലും മരവിച്ചവരായിപ്പോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമുക്കിവിടെ ഐക്യദാർഢ്യ സമ്മേളനങ്ങൾ ഉണ്ടാവണം, റാലികളുണ്ടാവണം. അതെപ്പോഴാണ് നിഷ്പക്ഷവും മതേതരവുമാകുന്നതെന്നറിയാമോ? ആ റാലികളിൽ ഗസയിലെ മനുഷ്യർക്ക് വേണ്ടി, അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടിയും അവിടുത്തെ കുഞ്ഞുങ്ങളുടെ കണ്ണീരിനെക്കുറിച്ചും പറയുമ്പോൾ അതേ വാഗുണ്ട്, അതേ പ്ലാറ്റ്ഫോമിൽ നിന്ന് നമുക്ക് പറയാൻ പറ്റണം നൈജീരിയയിലെ പാവപ്പെട്ട മനുഷ്യരെക്കുറിച്ച്, അവിടുത്തെ സ്ത്രീകളെക്കുറിച്ച്, അവിടുത്തെ കുഞ്ഞുങ്ങളെക്കുറിച്ച്. SUDAN ഇലെയും അർമേനിയയിലെയും ഇറാഖിലെയും സിറിയയിലെയും ക്രൈസ്തവരുടെ ദയനീയതയെക്കുറിച്ചും അവർ നേരിടുന്ന മനുഷ്യാവകാശ ധ്വംസനങ്ങളെക്കുറിച്ചും നമുക്കതേ വേദിയിൽ എന്ന് പറയാൻ പറ്റുന്നോ, അന്നാണ് നമ്മൾ യഥാർത്ഥ മാനവികതയുടെ വക്താക്കളാക്കി മാറുന്നത്. യഥാർത്ഥത്തിൽ നീതിബോധമുള്ള മതര മതേതര സമൂഹമായിട്ട് നമ്മൾ മാറാൻ പോകുന്നത്. ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാനും പ്രതിഷേധിക്കാനും കൂടെ ആളില്ലെന്ന് കരുതി കൊല ചെയ്യപ്പെടേണ്ടവരല്ല ക്രൈസ്തവർ. അവരുടെ ചോരയ്ക്കും നിറം ചുവപ്പാണ്. അവരുടെ കവിളിലൂടെ ഒഴുകുന്ന കണ്ണീരിൻ്റെ രുചി ഉപ്പ് തന്നെയാണ്. അതുകൊണ്ട് നമ്മൾ മതം നോക്കിയല്ല, മനുഷ്യരെ നോക്കി, മാനവികതയുടെ അളവുകോലുകൾ നോക്കി ഇക്കഴിഞ്ഞ വർഷങ്ങളിലൊക്കെയും മനുഷ്യ സമൂഹം വളർത്തിയെടുത്ത സംസ്കാരത്തിൻ്റെ ഔന്നത്യം നോക്കി വേണം പ്രതികരണങ്ങളും നിഷ്പക്ഷമായ ഐക്യദാർഢ്യ റാലികളും നടത്താൻ. അല്ലെങ്കിൽ നമ്മുടെ സമൂഹം സെലക്റ്റീവ് പെർസെപ്ഷൻ എന്ന് പറയുന്ന വൈകല്യമുള്ള ഒരു സമൂഹമായിട്ട് മാറും. മതങ്ങൾക്കപ്പുറം മനുഷ്യൻ്റെ നിലവിളിക്ക് നമ്മുടെ ചങ്കിനെ തുറക്കാൻ, കരളിനെ അലിയിക്കാൻ പറ്റട്ടെ എന്ന് മാത്രമാണ് ആശംസയും ആഗ്രഹവും. നന്ദി.